സംസ്ഥാന ബി ജെ പിയിൽ വൻ അഴിച്ചുപണി. സംസ്ഥാന ഭാരവാഹികൾ സംഘടനാ ജില്ലാ അധ്യക്ഷന്മാരാകും. സംസ്ഥാന സെക്രട്ടറി കരമന ജയന് തിരുവനന്തപുരം സെൻട്രലിന്റെ ചുമതല നൽകും. സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതിക്കാണ് ആലപ്പുഴ സൌത്തിന്റെ ചുമതല. മഹിളാ മോർച്ച അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യത്തിനാണ് തൃശൂർ വെസ്റ്റ് ചുമതല. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണനാണ് കോഴിക്കോട് നോർത്തിന്റെ ചുമതല. സംസ്ഥാന സെക്രട്ടറി പ്രകാശ് ബാബുവിനാണ് കോഴിക്കോട് ടൌണിന്റെ ചുമതല. എം എൽ അശ്വിനിക്കാണ് കാസർഗോഡിന്റെ ചുമതല. കൊല്ലം ഈസ്റ്റ് രാജീവ് പ്രസാദിന്റെ ചുമതലയിലുമായിരിക്കും. നേരത്തെ ബി ജെ പി പതിനാല് ജില്ലകളെ വിഭജിച്ച് മുപ്പത് സംഘടനാ ജില്ലകളാക്കിയിരുന്നു. ചൊവ്വാഴ്ചയാണ് പ്രഖ്യാപനം. സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ പതിനാല് റവന്യൂ ജില്ലകളെ മുപ്പത് സംഘടനാ ജില്ലകളായി ബി ജെ പി വിഭജിച്ചിരുന്നു. പത്തനംതിട്ട, വയനാട്, കാസർഗോഡ് ജില്ലകൾ ഒഴിച്ചുള്ള ബാക്കി ജില്ലകളെയാണ് വിവിധ സംഘടനാ ജില്ലകളായി ബി ജെ പി സംസ്ഥാന നേതൃത്വം വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ മൂന്ന് സംഘടനാ ജില്ലകളായും ബാക്കിയുള്ള ജില്ലകളെ രണ്ട് സംഘടനാ ജില്ലകളുമായാണ് വിഭജിച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയ ആളെത്തുമെന്ന സൂചനയും ദേശീയ നേതൃത്വം കേരള നേതാക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ അഞ്ചു വർഷമായതിനാൽ പുതിയ ആളെ നിശ്ചയിക്കാമെന്ന ധാരണയിൽ ദേശീയ നേതൃത്വം എത്തിച്ചേർന്നുവെന്നാണ് വിവരം. അഞ്ചു വർഷമായ ജില്ലാ സംസ്ഥാന പ്രസിഡന്റുമാർ മാറി പുതിയ നേതാക്കൾ വരട്ടെ എന്നാണ് തീരുമാനമായത്. അങ്ങനെയെങ്കിൽ ജില്ലാ പ്രസിഡന്റുമാരെല്ലാം മാറും. ഈ മാറ്റമുണ്ടായാൽ മാത്രമേ പാർട്ടി സംസ്ഥാന ഘടകങ്ങൾക്ക് ഉണർവുണ്ടാകൂ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ പേരിനാണ് മുൻഗണന. രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരുടെ പേരുകളും ദേശീയ നേതൃത്വത്തിൽ ചർച്ചയിലുണ്ടെന്നാണ് വിവരം. മറ്റെന്തെങ്കിലും സർപ്രൈസ് ദേശീയ നേതൃത്വം കരുതുന്നുണ്ടോ എന്നതിൽ കേരള നേതാക്കൾക്ക് ഇതുവരെയും വ്യക്തതയില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും പരിഗണനയിലുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനവും ആരംഭിച്ചു. സംഘടനാ പരിപാടികളിൽ രാജീവ് ചന്ദ്രശേഖർ സജീവമാകുകയാണ്. അന്തിമ തീരുമാനം ദേശീയ നേതൃത്വത്തിന്റേതായിരിക്കും. തിരുവനന്തപുരത്തെ ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിലും രാജീവ് ചന്ദ്രശേഖർ ഭാഗമായി. ജില്ലാ അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ച ശേഷം സംസ്ഥാന അധ്യക്ഷനായുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ജില്ലാ അധ്യക്ഷന്മാരെ രണ്ട് ദിവസത്തിനകം ദേശീയ നേതൃത്വം പ്രഖ്യാപിക്കുമെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് അഞ്ചു വർഷം പൂർത്തിയായ കെ സുരേന്ദ്രന് ഒരു ടേം കൂടെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സുരേന്ദ്രൻ അനുകൂലികൾ. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് എന്നിവരും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്നത് എന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഇത് തള്ളുകയാണ് ബി ജെ പി കേന്ദ്രങ്ങൾ. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മുൻ കേന്ദ്രമന്ത്രിയുടെ നീക്കമെന്നാണ് അവർ നൽകുന്ന സൂചന. അതുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോർപ്പറേഷനും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളും മാത്രം കേന്ദ്രീകരിച്ചാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തനമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. കെ സുരേന്ദ്രന് പകരക്കാരനായി സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല ഏൽക്കാനുള്ള സാധ്യതയും ബി ജെ പി കേന്ദ്രങ്ങൾ തള്ളിക്കളയുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇത്തരമൊരു തീരുമാനമുണ്ടാവുക എന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.